നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2026 ജനുവരി 28, 29 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ ഏറ്റവും മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കി പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ ബന്ധപ്പെടുക. അതായത് വാട്സാപ്പ് നമ്പർ 9847291363. പിന്നെ ദക്ഷിണ ഈ പറയുന്നതൊക്കെ കൊടുക്കുന്നൊരു ആചാരമുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് അതിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതിന് ദക്ഷിണയായിട്ട് ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. നിങ്ങളുടെ ഫോണിൽ ആ സംവിധാനം ഉണ്ടെങ്കിൽ ഹൈപ്പും ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജനുവരി 27-ന് വൈകിട്ട് 4:44 PM മുതൽ ജനുവരി 29-ന് വൈകിട്ട് 6:30 PM വരെ ഉള്ള കാലയളവിലാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ഒന്നാമത് ശനി മാത്രമാണ് അവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇവർക്ക് സൂര്യൻ, ബുധൻ, ചൊവ്വ, ശിഖി, സർപ്പം ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബാക്കിയുള്ള 3 ഗ്രഹങ്ങൾ ഇൻഡയറക്റ്റായിട്ട് അനുകൂലമാണ്. തൊഴിൽ ലാഭം അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അതുപോലെ പിതൃസ്വത്ത് ലഭിക്കാം. നേരത്തെ പിതൃസ്വത്ത് കിട്ടിയവർക്ക് അതിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ ആദായം ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്ത് പൊതുരംഗത്ത് ഉയർച്ച ഉണ്ടാവും. സന്താന നേട്ടം, പിതൃഗുണം, അതുപോലെ നിയമപരമായ പ്രശ്നങ്ങൾ ഒക്കെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ട് 5 ഗ്രഹങ്ങളുണ്ട്. വ്യാഴവും ശനിയും ശുക്രനും ചന്ദ്രനും ഉൾപ്പെടെ ഇവർക്ക് അനുകൂലമായിട്ട്, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. അതുപോലെ ബന്ധങ്ങൾ ഊഷ്മളമാവും.
അതുപോലെ തന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഉത്തമമായിട്ടുള്ള ദിവസങ്ങളാണ് ഇത്. പൊതുവെ ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ കാണുന്നത്. ഇനി മിഥുനം രാശി, മകയിരം അവസാനം 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഞായറാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ, തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇവർക്ക് ധനപരമൊക്കെ ഉണ്ടാവും, എങ്കിലും അതിനൊക്കെ ഒരു തടസ്സങ്ങളൊക്കെ കാണും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവും. അതിനും തടസ്സങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഞായറാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാട് നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പൊതുവെ ഇവർക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ചന്ദ്രൻ അനുകൂലമാണ്. എന്നാൽ തന്നെയും പൊതുവെ 5 ഗ്രഹങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് ശോഭനമായിട്ടുള്ള കാര്യമല്ല. എനിവേ, മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ പാലിച്ച് ദാനധർമാദികൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യം മറികടന്ന് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂരം ഉത്തരം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും അഷ്ടമശനി തുടരുന്നു. അപ്പോൾ നമ്മൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വ്രതമെടുത്ത് ശനിയാഴ്ച വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, ഭൗതിക സുഖങ്ങൾ, തീർത്ഥയാത്രയ്ക്ക് പോകാനുള്ള അവസരമൊരുങ്ങും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പിന്നെ തൊഴിൽ ലാഭം, അത് ഈ മകരമാസം മുഴുവൻ ഉണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം, പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ ലാഭം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. ഓക്കെ, ചിങ്ങം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനി മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവൊക്കെ ഉണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. 5 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. പൊതുവെ കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. എങ്കിലും അത്ര വലിയ മെച്ചപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല. ഗുണദോഷ സമ്മിശ്രമായിട്ട് ഇവർക്ക് ഫലം പറയുന്നു. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖ ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചന്ദ്രൻ അഷ്ടമത്തിൽ, ചൊവ്വ 4-ാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ അനുഭവപ്പെടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്ക് സാധ്യതയുണ്ടാവും. സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. ഇവർക്ക് വ്യാഴം മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച വ്രതമെടുത്ത് മഹാവിഷ്ണുവിന് തുളസിമാല, പാൽപ്പായസം ഇവ കഴിപ്പിക്കുക. ഇവർക്ക് തൊഴിൽ ഭാഗ്യം ഈ മാസം മകരമാസം മുഴുവൻ ഉണ്ടാവും. അതുപോലെ തന്നെ പിതൃസ്വത്ത് ലഭിക്കാം. പിതൃഗുണം, സന്താന നേട്ടം, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം നല്ല ദിവസങ്ങളാണ്. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്.
ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും, ഭൗതിക സുഖങ്ങൾ, പൊതുവെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവ്. പൊതുവെ ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ശനിയുടെ ഒരു വലിയ ആനുകൂല്യം ഇവർക്കുണ്ട്. അതുകൊണ്ട് പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു വിജയസാധ്യതയൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യം 3 പാദം. കുംഭൻ രാശിക്ക് ദോഷാധിക്യമാണ് കാണുന്നത്. 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഗ്രഹങ്ങൾ മുഴുവൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. ശനി, സൂര്യൻ, ബുധൻ, ചൊവ്വ, സർപ്പം, ശിഖി, ഇങ്ങനെ 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഇവരെ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് നമ്മൾ ഇത് വഴിപാടുകൾ നടത്തുക. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. തൊഴിൽ ഭാഗ്യം, പിതൃ സ്വത്ത് ലഭിക്കാം, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, സന്താന നേട്ടം, പിതൃഗുണം, അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ നേട്ടമുണ്ടാവും. പൊതുവെ മീനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ജന്മശനി തുടരുന്നു. ശിവന്, അയ്യപ്പന്, ശനിക്ക് വ്രതമെടുത്ത് ശനിയാഴ്ച വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 28, 29 തീയതികളിൽ രാവിലെ 5 18 AM മുതൽ രാവിലെ 6:06 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 28, 29 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 28-ാം തീയതി ഇല്ല. 29-ാം തീയതി ഉച്ചയ്ക്ക് 12:16 PM മുതൽ ഉച്ചയ്ക്ക് 1:02 PM വരെയാണ് 29-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. അതുപോലെ തന്നെ രാഹുകാലം നോക്കാം. ഇനി 28-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 39 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 2 മണി 5 മിനിറ്റ് PM വരെയാണ് 28-ാം തീയതി രാഹുകാലം. 29-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി 6 മിനിറ്റ് PM മുതൽ 3 മണി 32 മിനിറ്റ് PM വരെയാണ് 29-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 28/1/2026 3 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 8, 9, 2, 6 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 29/1/2026 4 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 2, 9, 8, 1, 6 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 28-ാം തീയതി ബുധനാഴ്ച പച്ച, 29-ാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.